പഞ്ചാബിലെ അമൃത്സറിൽ വ്യാജമദ്യം കഴിച്ച് 15 പേർ മരിച്ചു. 10 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും പോലീസ് അറിയിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ബംഗാലി കലാൻ, തരേവാൾ, സംഘ, മറാരി കലൻ, പടൽപുരി, തൽവണ്ടി ഗുവാൻ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് മരിച്ചവരിൽ അധികവും. ഗുരുതരാവസ്ഥയിലുള്ളവർ അമൃത്സർ സർക്കാർ ആശുപത്രിയിൽ കഴിയുകയാണ്. അമൃത്സർ ജില്ലാ കളക്ടർ സാക്ഷി സാഗ്നി ആശുപത്രി സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മരിച്ച എല്ലാവരും ഒരു കേന്ദ്രത്തിൽ നിന്നാണ് മദ്യം വാങ്ങിയത്. മദ്യം കഴിച്ചപ്പോൾ തന്നെ ആളുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. തലകറക്കവും ഛർദിയും അടക്കമുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടവരിൽ ചിലർ തിങ്കളാഴ്ച രാവിലെ നില ഗുരുതരമായതിനെ തുടർന്ന് മരിച്ചു. എന്നാൽ നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കാതെ അവരെ ദഹിപ്പിച്ചു. ചില വസ്തുത മറച്ചുവെച്ച് ഹൃദയാഘാതം മൂലമാണ് മരണമെന്ന് പ്രചരിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ടാണ് മരണത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നത് എന്നും മജിദ SHO Aftab Singh പറഞ്ഞു. സംഭവത്തിൽ 2 FIR register ചെയ്തിട്ടുണ്ടെന്നും അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാന മദ്യവിതരണക്കാരായ പ്രഭ്ജിത് സിംഗ്, സാഹിബ് സിംഗ് എന്നിവരെ രാജസാൻസിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പഞ്ചാബ് സർക്കാർ വക്താവ് പറഞ്ഞു. കുൽബീത് സിംഗ്, ഗുർജന്ത് സിംഗ്, നിന്ദർ കൗർ എന്നിവരും കേസിൽ പ്രതികളാണ്. വിതരണക്കാരിൽ നിന്നും മദ്യം വാങ്ങി ഗ്രാമങ്ങളിലേക്ക് വിതരണം ചെയ്ത മറ്റു 4 പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനധികൃത മദ്യവിതരണം ചെയ്യുന്നവരെ പിടികൂടാൻ പോലീസ് മറ്റ് സംസ്ഥാനങ്ങളിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് വക്താക്കൾ കൂട്ടിച്ചേർത്തു. മദ്യത്തിന്റെ രാസഘടന സ്ഥിരീകരിക്കുക മാത്രമല്ല, വ്യാജ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള സുസംഘടിതമായ ഒരു ശൃംഖല പൊളിച്ചു മാറ്റുക എന്ന പ്രയാസകരമായ ദൗത്യമാണ് ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. ആരോഗ്യം, എക്സൈസ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ സ്ഥാനത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. വിഷവസ്തു എങ്ങനെ മദ്യത്തിൽ പ്രവേശിച്ചുവെന്ന് കണ്ടെത്താൻ ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട് അധികൃതർ. ദുരിതബാധിതരായ എല്ലാവർക്കും വൈദ്യസഹായം നൽകുന്നുണ്ടെന്ന് അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ സാക്ഷി സ്ഥിരീകരിച്ചു. പോലീസിനെ വിവരമറിയിക്കാതെ വീടുകളിൽ തന്നെ കിടന്ന് ദുരിതമനുഭവിക്കുന്നവരെ കണ്ടെത്താൻ വീടുകൾ തോറുമുള്ള സർവേകളും നടക്കുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചാബ് സർക്കാർ ഉറപ്പു നൽകി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഉടൻ തന്നെ ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.